വീട്ടിൽ പുതിയൊരു ഇലക്ട്രിക്കൽ കാർ വാങ്ങി. സാധാരണ ചാർജറിൽ നിന്നും കുത്തിയെടുത്തപ്പോൾ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷേ വീട്ടിൽ ചാർജിങ് യൂണിറ്റ് പുതിയതായിട്ട് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം fuse സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാനാ? നിങ്ങളുടെ വീടുകളിൽ വെച്ചിട്ടുള്ള fuse ചിലപ്പോൾ 32 ആമ്പിയർ ആയിരിക്കും, അതല്ലെങ്കിൽ 16 ആമ്പിയർ ആയിരിക്കും. ഈ fuse യൂണിറ്റ് വെച്ചിട്ട് 3.5 കിലോ വാട്ട് വരുന്ന അല്ലെങ്കിൽ 10 കിലോ വാട്ട് വരുന്ന ഒരു ചാർജിങ് യൂണിറ്റ് വർക്കാവില്ല. RCCBയും ഐസൊലേറ്ററും ഒക്കെ 100ഓ 63ഓ ആക്കിയിട്ടുണ്ടാവും. പക്ഷേ fuse മാത്രം മാറിയിട്ടുണ്ടാവത്തില്ല. Fuse പോവില്ല എന്ന് വിചാരിക്കരുത് കേട്ടോ. ഫ്യൂസിൽ എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ ഫ്യൂസിൽ രേഖപ്പെടുത്തിയിട്ടുള്ള 32 ആമ്പിയർ അല്ലെങ്കിൽ 16 ആമ്പിയർ, അതിന് മുകളിലേക്ക് fuse എടുക്കൂല. നിങ്ങൾ നീ കട്ടിക്കിട്ട് ആ fuse കെട്ടിയാലും ശരി, അതിന്റെ ലെഗ് അത്രയും ആമ്പിയർ എടുക്കൂല. 32 ആമ്പിയർ എടുക്കുന്ന രീതിയിലാണ് അത് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിർബന്ധമായിട്ടും ചാർജിങ് യൂണിറ്റ് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുള്ള കൂട്ടുകാരോ വീട്ടുകാരോ ഉണ്ട് എങ്കിൽ എല്ലാവരും നിങ്ങളുടെ വീട്ടിലെ fuse അങ്ങ് മാറ്റുക. 100 ആമ്പിയർ ആക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ HRC fuse ഉപയോഗിക്കാൻ ശ്രമിക്കുക. കുറേ ആളുകൾ ഇതേ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കോ പരിചയക്കാരോ ആരെങ്കിലും ഇലക്ട്രിക്കൽ കാർ വാങ്ങിയിട്ടുള്ളവരുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ സ്കൂട്ടർ വാങ്ങിയിട്ടുള്ളവരുണ്ടെങ്കിലോ അവർക്കൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.